അതല്ലേലും അങ്ങനെ വരുള്ളൂ. നമുക്ക് പനിയുള്ള ദിവസം, നമ്മൾ താമസിച്ച് എഴുന്നേൽക്കുന്ന ദിവസം, മക്കളെ സ്കൂളിൽ വിടാൻ നോക്കുമ്പോൾ രാവിലെ KSEBയും പണിമുടക്കായിരിക്കും. നമ്മുടെ അടുത്താ കളി. വെള്ളത്തിലും കരണ്ടിലും തൊടാതെ നമ്മളങ്ങോട്ട് കാര്യങ്ങൾ നടത്തും. ഒരു സവോള എടുത്ത് ഗോൾഡൻ ബ്രൗൺ കളറാകും വരെ വഴറ്റിയിട്ട് അതിൽ ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം ഇട്ടു. ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതിട്ടു. കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ടൊന്ന് മൂടി വെച്ചടച്ചു. തീ കുറച്ച് വെച്ചെല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് എടുത്തു. ഏകദേശം പണി കഴിയാറായി. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ആ ചപ്പാത്തിക്കകത്തോട്ട് ഇത് നല്ലതുപോലെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ട് ചപ്പാത്തി ഉരുട്ടി എടുക്കുക. ഇത്ര മാത്രം പണി ഉള്ളൂ. നമുക്ക് വേഗം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും. ചപ്പാത്തി നോർമൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കാം. എന്നിട്ട് ഇപ്പം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മസാലക്കൂട്ട് തണുക്കുകയും ചെയ്യും ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയം കൊണ്ട്. കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ലഞ്ചിന് കഴിക്കാനും നല്ലതാണ്. അവർക്ക് ഈസി ആയിട്ട് സ്പോർട്സ് ഡേ അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ ഞാൻ ഇങ്ങനെയാണ് കൊടുത്തു വിടുന്നത്. കാരണം വേഗം കഴിച്ച് കഴിയുകയും ചെയ്യും. അവർക്ക് ഇൻട്രസ്റ്റാണ് കഴിക്കാനും ടേസ്റ്റുമാണ്. ഇത് കൊടുത്തു വിടുന്ന ദിവസം ഞാൻ മൂന്നാലെണ്ണം കൂടുതൽ കൊടുത്തു വിടും. കാരണം ഷെയർ ചെയ്ത് കഴിക്കും അവർ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. അടുത്ത ദിവസം സ്കൂളിൽ ലഞ്ച് കൊടുത്തു വിടുമ്പം ഇത് തന്നെ ട്രൈ ചെയ്യുക. ഇനി എല്ലായിടത്തോട്ടും ഈ മസാലയെ തേച്ച് പിടിപ്പിക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു മസാലയാണ് ഇതിനകത്ത് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചപ്പാത്തി കഴിക്കുമ്പോൾ ചൂടോടെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തണുത്ത് കഴിഞ്ഞാലും ഒട്ടും ടേസ്റ്റ് കുറവൊന്നുമില്ല. ഇതിങ്ങനെ നിവർത്തി വയ്ക്കാൻ ടിഫിൻ ബോക്സിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാനതിനെ കട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടത് കട്ട് ചെയ്ത ഭാഗം കാണാൻ. അപ്പോൾ അതും കൂടെ ഒരു ഇൻട്രസ്റ്റാണ് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. എല്ലാവരിലും ഈ വീഡിയോ എത്തട്ടെ. നിങ്ങൾ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ വീഡിയോ ഇടാനുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടാവുന്നത്. നോക്കിക്കേ, കട്ട് ചെയ്ത ഭാഗം നോക്കിക്കേ, കാണാൻ നല്ല ഭംഗിയല്ലേ? ഇത് കാണുമ്പോഴേ കുട്ടികൾക്ക് കഴിക്കാനൊരു ഇഷ്ടം തോന്നും. എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി.